അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മൂന്നാം ക്ലാസ്സിലെ നാളെ നടക്കുന്ന ഖുർആൻ ഹിഫ്ള് പരീക്ഷയ്ക്ക് ഏതെല്ലാം ഭാഗങ്ങളാണ് പഠിക്കേണ്ടതെന്നാണ് നോക്കുന്നത്. അതിന് നമ്മുടെ തജ്വീദുൽ ഖുർആനിന്റെ അവസാന പേജിൽ ഏതെല്ലാം ഹിഫ്ളാക്കണമെന്ന് കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട്. ഖിസ്മുൽ ഹിഫ്ള്, ഖുർആനിൽ നിന്ന് ഏതൊക്കെയാണ് ഹിഫ്ളാക്കേണ്ടത്? അസ്സുവറുൽ മഹ്ഫൂളത്തു ഫി സൊഫി സാബിഖി, അഥവാ നമ്മൾ കഴിഞ്ഞ രണ്ടാം ക്ലാസ്സിൽ പഠിച്ച കുറച്ച് സൂറത്തുകളും ഹിഫ്ളാക്കേണ്ടതുണ്ട്. ഒന്നുകൂടെ ഏതൊക്കെയാണ്? സൂറത്തുൽ ഫാത്തിഹ, സൂറത്തുൽ നാസ്, സൂറത്തുൽ ഫലഖ്, സൂറത്തുൽ ഇഖ്ലാസ്, സൂറത്തുൽ മസദ്, സൂറത്തുൽ നസ്ർ, സൂറത്തുൽ കാഫിറൂൻ, സൂറത്തുൽ കൗസർ, സൂറത്തുൽ മാഊൻ, സൂറത്തുൽ ഖുറൈഷ്, അതുപോലെ സൂറത്തുൽ ഫീൽ. ഇതെല്ലാം നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകളിൽ പഠിച്ചതാണ്. അതും ഈ കൂട്ടത്തിൽ ഹിഫ്ളാക്കേണ്ടതുണ്ട്. അതുപോലെ ഹിഫ്ളാക്കേണ്ടത് സൂറത്തുൽ ഹുമസ, വൈലുല്ലി കുല്ലി ഹുമസത്തിൽ ലുമസ, ഈ ഒരു സൂറത്ത് ഹിഫ്ളാക്കണം. അതേപോലെ വൽ അസുർ, സൂറത്തുൽ അസുർ വളരെ ചെറിയ സൂറത്താണ്, ഇതും ഹിഫ്ളാക്കേണ്ടതുണ്ട്. അതുപോലെ അൽഹാക്കു മുത്തക്കാസുർ ഹത്താ സുർത്തുമുൽ മഖാബിർ എന്ന് തുടങ്ങുന്ന ഈ ഒരു സൂറത്തും ഹിഫ്ളാക്കേണ്ടതാണ്. അതുപോലെ സൂറത്തുൽ ഖാരിഅ, വൽ ആദിയാത്ത്, ഈ സൂറത്തുകളെല്ലാം ഹിഫ്ളാക്കേണ്ടതാണ്. എല്ലാം കൃത്യമായിട്ട് നമ്മുടെ തജ്വീദുൽ ഖുർആന്റെ അവസാന ഭാഗത്ത് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം ഖുർആനിൽ നിന്ന് വരുന്ന ഹിഫ്ളുകളാണ്. ഇനി നമ്മൾ പാഠങ്ങളിൽ പഠിച്ച ഒരുപാട് ദിക്റുകളുണ്ട്. അതിൽ നിന്ന് ഹിഫ്ള് പരീക്ഷയ്ക്ക് വരുന്നത് ഏതൊക്കെയാണ്? വുളൂഇൽ മുങ്കൈ കഴുകുമ്പോൾ ചൊല്ലേണ്ട ദിക്ർ: അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു അൽഹംദുലില്ലാഹി അല്ലദീ ജഅലൽ മാഅ തഹൂറ. ഈ ഒരു ദിക്ർ പഠിക്കണം. അതേപോലെ വുളൂഇന് ശേഷം ചൊല്ലേണ്ട ദുആ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു അല്ലാഹുമ്മ ജഅൽനി മിനത്ത് തവ്വാബീന വജഅൽനി മിനൽ മുതത്വഹിരീന വജഅൽനി മിൻ ഇബാദിക സ്വാലിഹീന സുബ്ഹാനക അല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക് വസല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലം. പിന്നെ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ ചൊല്ലേണ്ട ദിക്ർ അതേതാണ്? ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹി ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. പിന്നെ വാഹനത്തിൽ കയറുമ്പോൾ ചൊല്ലേണ്ട ദിക്ർ ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ സുബ്ഹാനല്ലദീ സഖറനാ ഹാദാ വമാ കുന്നാ ലഹു മുഖ്രിനീൻ വഇന്നാ ഇലാ റബ്ബിനാ ലമുൻഖലിബൂൻ. ഇതാണ് നമുക്ക് ദിക്ർ ദുആകളിൽ നിന്ന് ഹിഫ്ളാക്കാനുള്ളത്.
ഇനി ഏത് ഭാഗത്തിൽ നിന്നാണ് ഖുർആൻ ഓദിക്കുക എന്ന് നോക്കാം. അത് നമ്മൾ തജ്വീദുൽ ഖുർആനിന്റെ തദ്രീബാത്തിന്റെ അവസാന ഭാഗത്ത് കാണിക്കുന്നുണ്ടാകും. നഖ്റഉ സൂറത്ത് ദാരിയാത്ത്, സൂറത്ത് ദാരിയാത്തിൽ നിന്ന് ചിലപ്പോൾ ഓദിക്കാം. അതുപോലെ മറ്റൊരു പാഠത്തിന്റെ അവസാനത്തിൽ നഖ്റഉ സൂറത്ത് നജ്മി, സൂറത്ത് നജ്മാണ്, നജ്മിൽ നിന്ന് ചിലപ്പോൾ വരും. ഏത് സൂറത്തിൽ നിന്നാണ് ഖിറാഅത്തിന് ചോദ്യം വരിക എന്ന് ഉറപ്പില്ല. ഇതിന് താഴെ തന്നെ ഹിഫ്ളാക്കേണ്ട സൂറത്തും കാണിക്കുന്നുണ്ട്. നഹ്ഫുൽ സൂറത്തുൽ ഹുമസ വൽ അദ്കാറ ഫിൽ വുളൂഇ, വുളൂഇലുള്ള ദിക്റുകളും സൂറത്തുൽ ഹുമസയും. ഓരോ പാഠത്തിന്റെ അവസാനം നോക്കിയാൽ നമുക്ക് കാണാവുന്നതാണ്. ഇവിടെ കൊടുത്തിട്ടുള്ളത് നഖറഉ സൂറത്തുൽ ഖമർ, സൂറത്തുൽ ഖമറിൽ നിന്ന് ചിലപ്പോൾ ചോദിച്ചേക്കാം. അർ-റഹ്മാൻ, ഈ രണ്ട് സൂറത്തുകൾ. ഇവിടെ സൂറത്തുൽ വാഖിയാണ്. മറ്റൊരു പാഠത്തിൽ സൂറത്തുൽ ഹദീദ്, അതുപോലെ സൂറത്തുൽ മുജാദല, അതേപോലെ സൂറത്തുൽ ഹഷർ, അതേപോലെ സൂറത്തുൽ സൊഫ്. ഇതിൽ നിന്ന് ഏതെങ്കിലും ഒരു സൂറത്തിൽ നിന്നായിരിക്കും നമുക്ക് ഖുർആൻ ഓദിക്കുക. ഹിഫ്ളിൻ്റെത് നമ്മൾ നേരത്തെ പറഞ്ഞു, ദിക്റുകളും സൂറത്തുകളും. ഇനി നമുക്ക് രണ്ട് മോഡൽ ചോദ്യ പേപ്പറുകൾ പരിചയപ്പെടാം. ഇവിടെ തിലാവത്തുൽ ഖുർആനിൽ നിന്ന് താഴെ കാണിച്ച ഭാഗങ്ങൾ ഓരോ കുട്ടിയെ കൊണ്ടും മുസാഫിൽ നോക്കി ഓദിക്കുക. ഇത് ഖുർആൻ ഓതാനുള്ളതാണ്. ഇവിടെ കൊടുത്തിട്ടുള്ളത് സൂറത്തുൽ ഖമർ 7 മുതൽ 13 വരെയുള്ള ആയത്ത് ഓദിക്കാനാണ്. സൂറത്തുൽ ഖമറിൽ നിന്നാണ് ചോദിച്ചിട്ടുള്ളത്. അതുപോലെ 2-3 ക്ലാസ്സുകളിൽ പഠിച്ച തജ്വീദ് നിയമങ്ങൾ പ്രത്യേകം പരിഗണിച്ചുകൊണ്ടാണ് മാർക്ക് നൽകേണ്ടത്. അപ്പോൾ നമ്മൾ തജ്വീദ് നിയമങ്ങളൊക്കെ അനുസരിച്ച് വേണം ഖുർആൻ ഓതാൻ. അങ്ങനെയാണെങ്കിലേ 50 മാർക്ക് ലഭിക്കുകയുള്ളൂ. ഇനി ഹിഫ്ളുൽ ഖുർആൻ താഴെ കാണിച്ച ഭാഗങ്ങൾ ഓരോ കുട്ടിയെ കൊണ്ടും കാണാതെ ഓദിക്കാനാണ്. വൽ അസുർ, അപ്പോൾ നിങ്ങൾ ഇന്നൽ ഇൻസാൻ ലഫീ ഖുസ്ർ അത് ഓതി കൊടുക്കുക, ബിസ്സബർ വരെ. രണ്ടാമത് കല്ലാലൗ തഅലമൂന ഇൽമൽ യഖീൻ, സൂറത്തു തകാസുർ നിന്നാണ്. അതേപോലെ ഫമ്മാമൻ ഫഖുലത്ത് മവാസീനുഹു നാറുൻ ഹാമിയ വരെ, സൂറത്തുൽ ഖാരിയ, അൽ ഖാരിയത്തു മൽ ഖാരിയ എന്ന് തുടങ്ങുന്ന സൂറത്ത്. വൽ ആദിയാതി ലബ്ഹ ഇവിടെ വരെ ഇന്നൽ ഇൻസാന ലിറബ്ബിഹി ലകനൂദ്, സൂറത്തുൽ ആദിയാത്താണ്. സൂറത്തുൽ ഹുമസയിൽ നിന്ന് വൈലുൽ ലികുല്ലി ഹുമസത്തിൽ ലുമസ ആദ്യം തൊട്ടാണ് വന്നത്. അതേപോലെ അഫലാ യഅലമു ഇദാ ബുഅസിറ ഡാഷ് ഇവിടെ വരെ ലഖബീർ, സൂറത്തുൽ ഹുമസ. അതുപോലെ അൽ ഖാരിയത്തു മൽ ഖാരിയ, ഇവിടെ ഖാരിയയുടെ തുടക്കത്തിൽ നിന്നാണ് ചോദിച്ചിട്ടുള്ളത്. അടുത്തത് ഖുൽ ഹുവല്ലാഹു അഹദ് അവസാനം വരെ സൂറത്തുൽ ഇഖ്ലാസ്. ഇനി ദിക്റാണ് സുബ്ഹാനല്ലദീ സഖറനാ ഹാദാ ഡാഷ് ലമുൻഖലിബൂൻ, നമ്മൾ നേരത്തെ പറഞ്ഞതാണ്. അതുപോലെ അല്ലാഹുമ്മ ജഅൽനി മിന തവ്വാബീന ഡാഷ് വഅതൂബു ഇലൈക്. ഓക്കെ, ഇനി മറ്റൊരു ചോദ്യ പേപ്പർ പരിചയപ്പെടാം. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ താഴെ കാണിച്ച ഭാഗങ്ങൾ ഓരോ കുട്ടിയെ കൊണ്ടും മുസ്ഹഫിൽ നോക്കി ഓദിക്കുക. ഇവിടെയും സൂറത്തുൽ ഖമറാണ് ചോദിച്ചിട്ടുള്ളത്, 1 മുതൽ 6 വരെ. അപ്പോൾ സൂറത്തുൽ ഖമറിൽ നിന്ന് തന്നെ വരുമെന്ന് പ്രതീക്ഷിക്കേണ്ട, ഏത് ഭാഗവുമാകാം, ഏത് സൂറത്തുമാകാം.
2-3 ക്ലാസ്സുകളിൽ പഠിച്ച തജ്വീദ് നിയമങ്ങൾ പ്രത്യേകം പരിഗണിച്ചുകൊണ്ടാണ് മാർക്ക് നൽകേണ്ടത്. അപ്പോൾ നമ്മൾ രണ്ടാം ക്ലാസ്സിൽ നിന്നും അതുപോലെ മൂന്നാം ക്ലാസ്സിൽ നിന്നും ഇദ്ഹാർ, ഇദ്ഗാം ബിഗുന്ന, ഇഖ്ഫാ അങ്ങനെ കുറേ നിയമങ്ങൾ പഠിച്ചിട്ടുണ്ടല്ലോ. അതെല്ലാം പരിഗണിച്ചിട്ടാണ് മാർക്ക് ലഭിക്കുക, 50 മാർക്ക്. ഇനി ഹിഫ്ള് നോക്കാം. ഇവിടെയും ആദ്യം ചോദിച്ചിട്ടുള്ളത് വൽ അസ്റാണ്. വൽ അസ്ർ, സൂറത്തുൽ അസ്റിൽ നിന്ന്. വമാ അദ്റാക മൽ ഹുതമ, സൂറത്തുൽ ഹുമസയിൽ നിന്നാണ്. അൽഹാകുമുത് തകാസുർ, സൂറത്തുൽ തകാസുറാണ്. ഫഅമ്മാ മൻ സഖുലത് മവാസീനുഹു, സൂറത്തുൽ ഖാരിഅ. ഇന്നൽ ഇൻസാന ലിറബ്ബിഹി ലകനൂദ്, സൂറത്തുൽ ആദിയാത്ത്. ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ്, സൂറത്തുൽ ഫലഖിൽ നിന്ന്. ഇദാ ജാഅ നസ്റുല്ലാഹി വൽ ഫത്ഹ്, സൂറത്തുൻ നസ്ർ. ഖുൽ അഊദു ബിറബ്ബിൻ നാസ്, സൂറത്തുൻ നാസിൽ നിന്ന്. പിന്നെ ദിക്ർ ചോദിച്ചിട്ടുള്ളത് വാഹനത്തിൽ കയറുമ്പോൾ ചെല്ലേണ്ട ദിക്ർ, അതേപോലെ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ ചെല്ലേണ്ട ദിക്ർ. ഈ കാര്യങ്ങളെല്ലാം നന്നായിട്ട് പഠിക്കുക. അള്ളാഹു തആല നല്ല ഹിഫ്ള് നൽകുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.